നമസ്കാരം, ഞാൻ Baiju NNair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മഹീന്ദ്ര Thar എന്നുള്ളത് ഇന്ത്യക്കാർക്ക് ഒരു വാഹനമല്ല, ഒരു വികാരമാണ്. 15 വർഷമായി ആ വികാരം ഇന്ത്യക്കാരുടെ സിരകളിൽ നുരഞ്ഞു കയറാൻ തുടങ്ങിയിട്ട്. 15 വർഷം മുമ്പ് വന്ന Thar എന്ന് പറയുന്നത് കുറച്ച് പ്രിമിറ്റീവ് വാഹനമായിരുന്നു, ഒരു പ്രാകൃതാവസ്ഥയിലായിരുന്നു എന്ന് പറയാം ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ. പക്ഷേ 2020-ൽ വളരെ ഗംഭീരമായൊരു പുതിയ Thar വന്നു. അതാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമെന്നുള്ള ബഹുമതി നേടിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം 2023-ൽ ആ വാഹനത്തിൻ്റെ റിയർ വീൽ ഡ്രൈവ് വന്നു. പിന്നീട് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ റോക്സ് എന്ന പേരിൽ അതിൻ്റെ ഒരു 5 ഡോർ വേർഷനും വന്നു. എല്ലാ വാഹനങ്ങളും അതാത് സെഗ്മെൻറ്റിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനങ്ങളാണിപ്പോൾ 4 വീൽ ഡ്രൈവ് SUVകളുടെ കാര്യത്തിൽ. നമുക്ക് വിൽപ്പനയെപ്പറ്റി പറയുകയാണെങ്കിൽ പ്രധാനമായിട്ടും പറയാവുന്നത് പ്രതിമാസം ഏതാണ്ട് 10,500 യൂണിറ്റുകളാണിപ്പോൾ ഈ ഒരു 3 ഡോർ താറിൻ്റെയും അതുപോലെ തന്നെ റോക്സിൻ്റെയും യൂണിറ്റുകൾ വിറ്റഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലത്ത് ഇതിൻ്റെ ഈ 3 ഡോറിൻ്റെ ഓൾ വീൽ ഡ്രൈവ് മാത്രം ഉണ്ടായിരുന്ന കാലത്ത് പ്രതിമാസം 3000 യൂണിറ്റൊക്കെ ആയിരുന്നു വിറ്റിരുന്നെങ്കിൽ റിയർ വീൽ ഡ്രൈവ് കൂടി വന്നപ്പോൾ ഏതാണ്ട് 5500 യൂണിറ്റായി പ്രതിമാസ വിൽപ്പന. പിന്നീട് ഇപ്പോൾ റോക്സ് വന്നപ്പോൾ അത് 10,500 യൂണിറ്റുകളായിട്ട് പ്രതിമാസ വിൽപ്പന ഉയരുന്നതാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു Thar-ൽ വരുന്ന ഏതൊരു ചെറിയ ചേഞ്ച് പോലും ഇന്ത്യക്കാർ ആകാംക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന ഫേസ് ലിഫ്റ്റാണ്. ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഫേസിനൊരു വലിയ മാറ്റമെന്നല്ല പ്രതീക്ഷിക്കേണ്ട, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത്രയും കാലത്ത് യൂസർ ഫീഡ്ബാക്ക് എടുത്തിട്ടുള്ള മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിൻഭാഗത്തേക്ക് AC went വന്നിരിക്കുന്നു, പിടിച്ചു കയറാൻ വേണ്ടി മുൻഭാഗത്തെ എ പില്ലറിൽ ഒരു ഹാൻഡിൽ വന്നിരിക്കുന്നു. ഇത്തരം ചില കാര്യങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിച്ചിരുന്ന ചില കാര്യങ്ങൾ അതെല്ലാം ആഡ് ചെയ്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ Thar-ൽ. ഈ Thar-ൻ്റെ ഈ ഒരു 3 ഡോറിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. റോക്സിന് മാറ്റമൊന്നുമില്ല, കാരണം റോക്സ് വന്നിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന അതിമനോഹരമായൊരു സ്ഥലത്താണ്. നിങ്ങൾ കാണുമ്പോൾ ഇത് ഏത് സ്ഥലമെന്ന് നിങ്ങൾ ആകാംക്ഷയോടുകൂടി ചിന്തിച്ചിട്ടുണ്ടാവും. ഇത് ഇഗത്പുരി എന്ന് പറയുന്ന സ്ഥലമാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ ഓഫ് റോഡ് അക്കാഡമിയാണ്. മഹീന്ദ്ര അഡ്വഞ്ചറിൻ്റെ തലസ്ഥാനം എന്ന് പറയാം. ഇവിടെ 28 ഏക്കറിലായിട്ട് ഫുൾ ഓഫ് റോഡാണ്. ഓഫ് റോഡിൽ നമുക്ക് വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം തരുന്നൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ഈ മഹീന്ദ്ര അഡ്വഞ്ചറിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് മലയാളിയായ ബിജോയ് കുമാർ വൈയാണ്. ബിജോയ് കുമാർ തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹം ബിസിനസ് സ്റ്റാൻഡേർഡ് മോട്ടറിംഗ് എന്ന് പറയുന്ന മാഗസിൻ്റെ പഴയ എഡിറ്ററാണ്. അതിനുശേഷമാണ് മഹീന്ദ്രയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ മഹീന്ദ്രയുടെ ഓഫ് റോഡ് അക്കാഡമി അതുപോലെ തന്നെ മഹീന്ദ്ര അഡ്വഞ്ചർ ഡിവിഷനിൽ അതിനെ ഹെഡ് ചെയ്യുന്നപ്പോൾ ബിജോയാണ്. ബിജോയ് ഇപ്പോൾ ഇന്ന് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അദ്ദേഹം സ്ഥലത്തില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു ഗംഭീരമായ സ്ഥലത്ത് നമ്മളിപ്പോൾ ഈ വോക്ക് റൗണ്ട് വീഡിയോ ചെയ്തതിന് ശേഷം ഒരു ഓഫ് റോഡിന് പോവുകയാണ്. 1.5 മണിക്കൂറോളം പിന്നീട് ഓഫ് റോഡാണ്. അപ്പോൾ അത്തരം ചില കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്ന. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏറ്റവും പുതിയ മഹീന്ദ്ര Thar-ൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്കിനി മാറ്റങ്ങളിലേക്ക് കടക്കാം. മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വലിയ മാറ്റങ്ങളൊന്നും അല്ല നിങ്ങളെ കാത്തിരിക്കുന്നത്, ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. പ്രധാനമായിട്ടും മുൻഭാഗത്ത് എന്തോ ഒരു മാറ്റം കാര്യമായ രീതിയിൽ വന്നല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് ഗ്രില്ലിൻ്റെ ഭാഗത്താണ്. പക്ഷേ വലിയ മാറ്റമല്ല വന്നിരിക്കുന്നത്. അത് ഗ്രില്ലിന് ബ്ലാക്ക് നിറമായിരുന്നു ഈ നടുവിലുള്ള സ്ലാട്ടുകൾക്കെങ്കിൽ അത് മാറിയിട്ട് ഇപ്പോൾ ബോഡി കളേർഡായി. അത് വന്നപ്പോൾ തന്നെ എന്തോ ഒരു വലിയ മാറ്റം നമുക്ക് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷേ സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് ആ ബ്ലാക്ക് നിറമായിരുന്നു ഈ ഗ്രില്ലിൽ ഇഷ്ടപ്പെട്ടത്. ഇത് പക്ഷേ ഈ ഒരു നിറം വന്നപ്പോഴേക്കും എന്തോ ഒരു സുഖമില്ലായ്മ എനിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് അറിഞ്ഞുകൂടാ. മറ്റൊരു മാറ്റം വന്നിരിക്കുന്നത് ഈ കാണുന്ന ഈ ഒരു സിൽവർ ഫിനിഷാണ്. ഒരു ഡാർക്ക് സിൽവർ ഫിനിഷ് വന്നിരിക്കുന്നത്. ആദ്യകാലത്ത് വന്ന താറിലുണ്ടായിരുന്നെങ്കിലും പിന്നെ അതെടുത്ത് മാറ്റുകയുണ്ടായി. അതിപ്പോൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വലിയ ബമ്പറിൻ്റെ ഭാഗത്ത് ഇവിടെ ബ്ലാക്ക് ഫിനിഷ് ആണെങ്കിലും അതിനുശേഷം ഈ ഒരു സിൽവർ ഫിനിഷ് കൂടെ വന്നിരിക്കുകയാണ്. അത് ഒരു ക്യാരക്ടർ കൊടുക്കുന്നുണ്ട് വാഹനത്തിന് എന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് മുൻഭാഗത്ത് പ്രധാനമായിട്ടും പറയുന്നത്. ബാക്കി എന്താ പറയുക, ഒരു ഐക്കോണിക് ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ ഈ ഒരു ഫോഗ് ലാമ്പ്, അത്തരം കാര്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ബോഡി ലൈനുകൾക്കൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് താറിൻ്റെ കാര്യത്തിൽ താറിൽ തൊടാൻ പേടിയാണ് മഹീന്ദ്രയ്ക്ക് എന്നുള്ള കാര്യമാണ്. കാരണം ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തി ഇത്തിരി മോശമായി കഴിഞ്ഞാൽ എല്ലാവരും കൂടി മഹീന്ദ്ര തല്ലിക്കൊല്ലും എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ഓരോ മാറ്റവും വരുത്തിയിരിക്കുന്നത്. തന്നെയുമല്ല, ഈവൻ ആഫ്റ്റർ 5 ഇയേഴ്സ് ഈ വാഹനം കാണുമ്പോൾ നമുക്ക് പുതുമ തോന്നും. അതാണ് താറിൻ്റെ പ്രത്യേകത. ഏറ്റവും അധികം എന്താ പറയുക, മോഡിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു വാഹനത്തിലാണ്. കാരണം അതിനെല്ലാം പറ്റുന്ന രീതിയിലുള്ള ഒരു രൂപമാണ് മഹീന്ദ്ര താറിനുള്ളത്. അതിൽ വലിയ മാറ്റമൊന്നും വരുത്താതെ നിലനിർത്തിയിട്ടുമുണ്ട്. ശ്യാമ, അപ്പോൾ ഇനി സൈഡിലേക്ക് വരിക. ഇവിടെ സൈഡിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞാൽ ചെളിയൊക്കെ, അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നടന്നു വരാൻ. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ യാതൊരു മാറ്റവും കാണാനില്ല. അലോയ് വീലിൻ്റെ ഡിസൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു മാറ്റവുമില്ല. അതെല്ലാം അതേപടി നിലനിർത്തിയിരിക്കുന്നു. വലിയ ക്ലാഡിംഗ് ആണ് നമ്മളിവിടെ കാണുന്നത്, ബ്ലാക്ക് ക്ലാഡിങ്. അത് പിൻഭാഗത്തേക്ക് നീളുന്നുണ്ട്. താറെന്നുള്ള ബാഡ്ജിങ്ങും അതുപോലെ തന്നെ വലിയ സൈഡ് വ്യൂ മിറേഴ്സും അതിലും താറെന്നുള്ള ബാഡ്ജിങ്, അത്തരം കാര്യങ്ങളെല്ലാം നിലനിർത്തിയിരിക്കുന്നു. അപ്പോൾ സൈഡ് പ്രൊഫൈൽ ഒരു മാറ്റവും ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. വളരെ മനോഹരമായ, മനോഹരം എന്നല്ല കേട്ടോ, വളരെ റഗ്ഗഡായിട്ടുള്ള ഫീൽ തരുന്ന രീതിയിലുള്ള ഒരു രൂപം തന്നെയാണ് ഇപ്പോഴും വാഹനത്തിനുള്ളത്. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോൾ എൻ്റെ അമ്മേ, ചെറിയൊരു മാറ്റം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ആ മാറ്റം റിയർ വൈപ്പർ വന്നു എന്നുള്ളതാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അത് പ്രത്യേകിച്ച് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ചെളിയൊക്കെ അടിച്ച് പിൻഭാഗത്ത് ഫുൾ ഗ്ലാസ് ചെളി പിടിക്കുമായിരുന്നെങ്കിൽ അന്ന് വൈപ്പർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ വൈപ്പർ വന്നിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒളിച്ചിരിപ്പുണ്ട്. ഇത് ഈ ഒരു മാറ്റം മാത്രമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വാഷർ വന്നിട്ടുണ്ട് ഇവിടെ. ആ ഒരു സ്പ്രേ ചെയ്യുന്ന ഭാഗവും നമുക്ക് അവിടെ കാണാം. വേറെ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ടെയിൽ ലാമ്പായാലും ഇവിടുത്തെ ഈ ഒരു ബമ്പറായാലും എല്ലാം തന്നെ പഴയ രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. പക്ഷേ പിൻഭാഗത്ത് ഇപ്പോൾ അതായത് റിയർ ക്യാമറ വന്നിട്ടുണ്ട്. നമുക്ക് സ്ക്രീനിൽ കാണാം. അതിൻ്റെ ക്യാമറ മാത്രമാണ് അഡീഷണലായിട്ട് പിന്നെ ഇവിടെ വന്നിരിക്കുന്നത്. ബാക്കി ഒരു മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഇൻറ്റീരിയറിലെ മാറ്റം നോക്കാം. പിന്നെ വേറൊരു മാറ്റം ഉണ്ട് കേട്ടോ. അയ്യോ, ഞാൻ പറയാൻ വിട്ടുപോയി. ഈ നിറം ഇത് പുതിയതാണ്. ഇതും ഒരു ബ്ലൂ നിറവും പുതുതായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിന് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഈ റെഡ് പുതിയ നിറമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇൻറ്റീരിയർ കാണാം.
മഹീന്ദ്ര താറിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്നൊരു ഫീൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഓടിച്ചു പോകാൻ തോന്നും. അത് ശരിക്കും ഈ ഒരു വാഹനത്തിന് മാത്രമുള്ളൊരു തോന്നലാണ്. മറ്റ് പല വാഹനങ്ങളുടെ ഉള്ളിലിരിക്കുമ്പോൾ നോക്കാൻ പെട്ടെന്ന് ഓടിച്ചു പോകണമെന്ന് തോന്നാറില്ലെങ്കിൽ ഇത് സ്റ്റാർട്ടായി കിടക്കുന്നു, എന്നാൽ പിന്നെ ഓടിച്ചു പോയേക്കാം എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ഈ വാഹനത്തിനുള്ളത്. ഇപ്പോൾ പുതുതായിട്ട് സംഭവിച്ചിരിക്കുന്ന ഫുൾ ബ്ലാക്ക് ഫിനിഷ് വന്നിരിക്കുന്ന ഉൾഭാഗത്തുമുള്ളതാണ്. അത് അടിപൊളിയായിട്ടുണ്ട്. നല്ല പ്രീമിയം ലുക്ക് ഇപ്പോൾ ഉൾഭാഗത്തിന് സമ്മാനിക്കുന്നുള്ള ഒരു സംശയമില്ല. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ഒരു പുതിയ ടച്ച് സ്ക്രീൻ വന്നെന്നുള്ളതാണ്. 26.03 സെൻറ്റിമീറ്ററിൻ്റെ ഒരു വലിയ ടച്ച് സ്ക്രീനാണ് വന്നിരിക്കുന്നത്. ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കൊട്ടരക്കേടില്ലാത്ത റെസൊല്യൂഷൻ ഉണ്ടോ, എന്തൊരു ഭംഗിയല്ലേ ബാക്കിലെ സ്ഥലമൊക്കെ കാണാൻ വേണ്ടി ഊട്ടിയിലൊക്കെ നിൽക്കുന്നവരുണ്ട്, അത് വന്നിട്ടുണ്ട്. കൂടാതെ ഇതിൽ നമ്മൾ ഓഫ് റോഡൊക്കെ പോവുകയാണെങ്കിൽ ഓഫ് റോഡ് സ്റ്റാറ്റസിൻ്റെ ജനറേഷൻ 2 സോഫ്റ്റ്വെയർ വന്നിട്ടുണ്ട്. അതായത് ഓഫ് റോഡിന് സഹായിക്കുന്ന രീതിയിലുള്ള സോഫ്റ്റ്വെയറിൻ്റെ ഏറ്റവും പുതിയ ഒരു വേർഷനാണിപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത്. അതാണിപ്പം പ്രധാനമായിട്ടും പറയുന്ന കാര്യം. മറ്റ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഹോം സ്ക്രീനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കിവിടെ Apple CarPlay, Android Auto, ASD, RVC, fuel info അത്തരം കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ വലിയ മാറ്റമില്ല, എങ്കിലും പാർക്ക് അസിസ്റ്റ് സിസ്റ്റമൊക്കെയാണ് നമ്മളിപ്പോൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ള മാറ്റമെന്ന് പറയുന്നത് പുതിയ സ്റ്റിയറിംഗ് വീൽ വന്നു എന്നുള്ളതാണ്. സ്റ്റിയറിംഗ് വീല് ടോട്ടലി ന്യൂ ആയി എന്നാണ് പറയേണ്ടത്. ഇത് മഹീന്ദ്രയുടെ മറ്റ് ചില വാഹനങ്ങൾ കണ്ടിട്ടുള്ളതാണിപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാൻ സാധിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതിൽ പുതിയ ലോഗോയും അതുപോലെ തന്നെ ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെയും പിന്നെ വോളിയം കൺട്രോളിൻ്റെയും ഭാഗങ്ങളൊക്കെ വന്നിരിക്കുന്നു. ഇതിൽ ചെറിയ ഒരു കളർ ചേഞ്ചൊക്കെ ഇവിടെ ഉണ്ട്, കണ്ടാൽ മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ. അല്പം ഡാർക്കായിട്ടുള്ള ഒരു ഫിനിഷ് ഇവിടെ വന്നിരിക്കുന്നു. പിന്നെ സ്ക്രീനിൽ മാറ്റമൊന്നുമില്ല, വളരെ ഷാർപ്പായിട്ടുള്ള ഡയലുകളും അത്തരം കളേഴ്സൊക്കെയാണ് അതിലുപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ നടുവിലൊരു TFT സ്ക്രീനിൽ പല ഇൻഫർമേഷനുകളും കാണാം. പിന്നെ വന്നിരിക്കുന്ന പുതുമ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ വാഹനത്തിലേക്ക് അല്പം ഉയരമുള്ള വാഹനമായതുകൊണ്ട് പിടിച്ചു കയറാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ഹാൻഡ് ഗ്രിപ്പ് വന്നിരിക്കുന്നു എ പില്ലർ എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും വളരെ ഉപകാരം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇത്രയും കാലം നമ്മൾ ഇതിൻ്റെ ഈ ഒരു വിൻഡോയുടെ സ്വിച്ചുകളൊക്കെ കണ്ടിരുന്നത് നടുവിലായിരുന്നെങ്കിൽ അത് മാറ്റിയിട്ട് ഇപ്പോൾ ദാ ഡോർ പാഡിൽ തന്നെ വിൻഡോയുടെ സ്വിച്ച് വന്നിരിക്കുന്നു വളരെ എളുപ്പത്തിൽ. അടുത്ത കാലത്ത് ഏതോ ഒരു വണ്ടിയിൽ നേരെ തിരിച്ച് കണ്ടല്ലോ, അത് ഇത്രയും കാലം സൈഡിലായിരുന്നത് ഇപ്പം നടുക്ക് വന്നിരിക്കുന്നത്. അത് ഏത് വാഹനമാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം അങ്ങനെ കൈഗറാണോ എന്താ ഞാൻ മറന്നു കേട്ടോ, കൈഗർ അല്ലെങ്കിൽ ക്ഷമിക്കുക. ഏതായാലും അത് പുതുമയാണ്, ഇപ്പം അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ സ്ലൈഡിങ് ആംറസ്റ്റ് വന്നിരിക്കുന്നതാണ് മറ്റൊരു കാര്യം. സുഖമായിട്ട് കൈയൊക്കെ നീട്ടി വെച്ചിരിക്കാം. ഇവർക്ക് സ്ലൈഡുണ്ടോ? അമ്മേ, അവർക്കില്ല കേട്ടോ, ഡ്രൈവറിനുള്ള സ്ലൈഡ്, പാസഞ്ചർ സ്ലൈഡില്ല. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അതുള്ളത് തന്നെയായിരുന്നു, ഇതിവിടെ കൊടുത്തിട്ടുണ്ട്.
രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. സീറ്റിനൊന്നും കാര്യത്തിൽ മാറ്റം വരുത്തിയതായിട്ട് പറഞ്ഞില്ല, മാറ്റിയിട്ടില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൽ നല്ല ഗ്രിപ്പുള്ള സീറ്റാണ്, ലെതർ സീറ്റുമാണ്, അതിനോടൊപ്പം തന്നെ ഫാബ്രിക്കും ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മുൻഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സി ടൈപ്പ് ചാർജറും ഇവിടെ ഒരു പഴയ ടൈപ്പ് ചാർജറും. അതിൻ്റെ പേരെന്താ? BL അല്ല, പിന്നെ എന്തായിരുന്നു നിൻ്റെ പേര്? ശ്യാമേ? ഓ, ശ്യാമ നിരക്ഷര കുഷിയാട്ടോ ഇത്തരം കാര്യത്തിൽ, ശ്യാമിനും പറയാൻ പറ്റത്തില്ല. ഏതായാലും ആ വലിയ ചാർജിങ് സ്ലോട്ടും വന്നിരിക്കുന്നു. പിന്നെ രണ്ട് AC വെൻറ്റുകൾ, അതിന് ചുറ്റുമൊക്കെ ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ക്ലൈമറ്റ് കൺട്രോള്, പിന്നെ ഇവിടെയൊക്കെ ഹിൽ ഡിസെൻ്റൊക്കെ പോലുള്ള കാര്യങ്ങളുടെയൊക്കെ സ്വിച്ചുകൾ, ഇവിടെ ലോക്കിൻ്റെ സെൻട്രൽ ലോക്കിൻ്റെ സ്വിച്ച്, അത്തരം കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയാണ് മുൻഭാഗത്ത് ഇവിടെ വന്നിരിക്കുന്ന മാറ്റം. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ പ്രീമിയംനെസ് അനുഭവപ്പെടുന്നുണ്ട്. പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, അത് ടയർ ഡയറക്ഷൻ്റെ ഇൻഡിക്കേഷനും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട് ഈ സ്ക്രീനിൽ. അതിപ്പം ടയർ എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു, എത്ര ഡിഗ്രിയിൽ തിരിഞ്ഞിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ദാ 40 ഡിഗ്രിയിൽ റൈറ്റിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതും തീർച്ചയായിട്ടും ഓഫ് റോഡിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് മോഡലാണ്. ഓട്ടോമാറ്റിക് മോഡലിൽ ഡെഡ് പെഡലുണ്ട്. എനിക്ക് തോന്നുന്നത് നേരത്തെ ഇത്രയും വലിയ ഡെഡ് പെഡൽ ഇല്ലായിരുന്നു എന്നാണ്, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയുമൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും മുൻഭാഗത്ത് പറയാവുന്ന കാര്യങ്ങൾ. ഇനി പിൻഭാഗത്തും ചില കാര്യങ്ങളുണ്ട്, എന്താണെന്ന് നോക്കാം. പിൻഭാഗത്ത് കയറിയിരിക്കുമ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത് AC വെൻറ്റുകളാണ്. പിൻഭാഗത്തേക്ക് രണ്ട് AC went വന്നിരിക്കുന്നു. താഴെയായിട്ടൊരു C type charger വന്നിരിക്കുന്നു. 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ടും വന്നിട്ടുണ്ട്. ഇത്രയും ആണ് പിൻഭാഗത്തേക്കുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ 12 വോൾട്ട് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഏതായാലും ഈ C ടൈപ്പാണ് പുതുതായിട്ട് വന്നിരിക്കുന്ന കാര്യം. മറ്റു കാര്യങ്ങളൊന്നും മാറ്റമില്ല. പിൻഭാഗത്ത് ഇരുന്ന് പോവുക എന്ന് പറയുന്നത് ഒരല്പം ശ്രമകരമായ കാര്യമാണ്. ഇരുന്ന് പോകുന്നതല്ല, ഇരുന്നാൽ പിന്നെ പോകാം. പക്ഷേ കയറുന്ന കാര്യം അല്പം പ്രായമുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വിസിബിലിറ്റിയുള്ള സൈഡ് വിൻഡോസും ഗ്ലാസ് ഏരിയയും അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ തരക്കേടില്ലാത്ത തൈ സപ്പോർട്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ തൈ സപ്പോർട്ട് ആകാമായിരുന്നു എന്ന് നമുക്കിരിക്കുമ്പോൾ തോന്നിപ്പോകും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇൻറ്റീരിയറിൽ പറയുന്ന കാര്യങ്ങൾ. മറ്റ് മാറ്റങ്ങളൊന്നും എഞ്ചിനിലോ ഒന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞ മാറ്റങ്ങൾ. വലിയ മാറ്റങ്ങളല്ല. ഫ്രണ്ടിൽ ഗ്രില്ലിലൊക്കെ വന്ന പെയിൻറ്റും ബാക്കിൽ വൈപ്പർ വന്നിരിക്കുന്നു, ഇൻറ്റീരിയറിൽ കുറേ കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും മാറ്റമായിട്ട് പറയുന്നത്. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിലിതിലൊക്കെ താറ് ഇറങ്ങി വരുന്നത്. താറിന് പിന്നെ ഒന്നും ഒരു പ്രശ്നമല്ലാത്തതുകൊണ്ട് ഏത് മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്ന സീൻ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പോകാൻ പോകുന്നത് അതിന് തന്നെയാണ്. ഒരു ഓഫ് റോഡ് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ഓഫ് റോഡ് ഇവിടെ 28 ഏക്കറിൽ 1.5 മണിക്കൂറുള്ള ഓഫ് റോഡാണ്. അതിനുശേഷം നമുക്ക് മുംബൈയിലെത്തി വിമാനം പിടിക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി പോകാം. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അതായത് എഞ്ചിനും മാറ്റമില്ല, അതുപോലെ ഓഫ് റോഡ് സോഫ്റ്റ്വെയറിനോ ഹാർഡ്വെയറിനോ ഒന്നും മാറ്റമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരു മാറ്റവും നമുക്ക് ഓടിക്കുമ്പോൾ പറയാനുമില്ല. എങ്കിൽ പോലും ഇതൊരു ഓഫ് റോഡ്, ഗംഭീരമായ ഒരു ഓഫ് റോഡ് ട്രാക്ക് ആയതുകൊണ്ട് നമുക്കൊരു എക്സ്പീരിയൻസ് വേണ്ടി തരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ഒക്കെ ആയി കാണുമെന്നാണ്. പക്ഷേ അതൊന്നും മാറ്റിയിട്ടില്ല. പഴയ ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് തന്നെയാണ്. That way straight okay തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളുമില്ല. എന്നാലും നമ്മുടെ സൈഡിലൊരു യുവാവ് തൂങ്ങിക്കിടന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആളല്ല, നമ്മുടെ സഖാവ് തൂങ്ങിക്കിടക്കാതെ തന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു മാർഷലിനെ തന്നിട്ടുണ്ട്. His name is Shubham. Shubham ബാക്കിലിരിപ്പുണ്ട്. ഈ കക്ഷിയുടെ ദേഹത്ത് തട്ടാതെ കൊണ്ടുവന്നുള്ളതായിരിക്കും എൻ്റെ പ്രധാനപ്പെട്ട ടാസ്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ 28 ഏക്കേഴ്സുള്ള മഹീന്ദ്രയുടെ ഓഫ് റോഡ് അക്കാഡമിയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. എന്ന് വെച്ചാൽ ഈ കൊങ്കൺ മഴ പെയ്ത് നിൽക്കുന്ന കൊങ്കണാണ് ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത്. അതായത് ഇവിടെ പച്ചപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ ഇതാണ് ഹരിതാഫ. കോട്ടയം ഭാഷ പറഞ്ഞ ഹരിതാഫ ഇതാണ്. ഇതൊന്നും വലിയ കുഴപ്പമുള്ള സംഭവങ്ങളല്ല. ഇതിൻ്റെ പുറകിലൊരു ട്രെയിൻ ട്രാക്ക് പോകുന്നുണ്ട്. ശബ്ദം കേൾക്കുന്നത് കൊങ്കൺ റെയിൽവേ ട്രാക്കാണ്. നിങ്ങളിതുവഴി ഇഗത്പുരി എന്ന് പറയുന്ന സ്ഥലത്ത് കടന്നു പോകുമ്പോൾ ആലോചിക്കുക, നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെയാണ് കൊങ്കണിൽ ആ ട്രാക്ക് കടന്നു പോകുന്നത്. ഇപ്പം ഞാൻ ഇതുവരെ പ്രത്യേകിച്ച് ഗിയർ ഷിഫ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇതുവരെ എല്ലാം വളരെ ഓക്കെയാണ്. ഇനി എങ്ങോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അടിച്ചു പോരെ, അടിച്ചു പോരെ. So straight. അപ്പോൾ ഇനി നമ്മൾ അത്യാവശ്യം കൊള്ളാവുന്നൊരു ഇറക്കം ഇറങ്ങാൻ പോവുകയാണ്. So should I apply brakes always? Left. You can't see anything.
കണ്ടോ? അപ്പോൾ നിങ്ങൾ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കൊങ്കൺ റെയിൽവേ ട്രാക്ക് പോകുന്നത്, ഇഗത്പുരി വഴി പോകുന്ന ട്രെയിൻ. അപ്പോൾ ഇനിയൊരു കാര്യം ചെയ്യാം, ഇനി നമ്മൾ കുറച്ച് ഓഫ് റോഡ് വിഷ്വലൊക്കെ നിങ്ങൾ കാണുക. മറ്റൊന്നും ഇനിയിപ്പോൾ നമുക്ക് വാഹനത്തെ പറ്റി പറയാനില്ല. ഞാൻ പറഞ്ഞല്ലോ എഞ്ചിനിലൊന്നും യാതൊരു മാറ്റമില്ലാത്തതുകൊണ്ട് മറ്റു കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനില്ല. എന്തായാലും വൺ ഓഫ് the safest കാഴ്സാണ്, യാതൊരു സംശയമില്ല. സേഫസ്റ്റ് വെഹിക്കിൾസ് എന്നാണ് പറയേണ്ടത്. ഇതിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീല് കിട്ടും. പിന്നെ ഇപ്പോൾ ഈ ഓഫ് റോഡ് ചെയ്യുമ്പോൾ നമ്മൾ സത്യത്തിൽ, ഞാൻ സത്യം ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ പറഞ്ഞാൽ നുണയായിരിക്കും. ഞാൻ പറഞ്ഞത് പിടിച്ചോണ്ടിരുന്നുള്ളൂ. വണ്ടി തന്നെ പോകുന്നുണ്ട്, വലിയ കുഴിയൊക്കെ ചാടുന്നു, വലിയ കയറ്റം കയറി പോകുന്നു, ഇടയ്ക്കിടയ്ക്കൊന്ന് ആക്സിലേറ്റർ കൊടുക്കുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്ക് കേട്ടോ എന്നല്ലാതെ ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല. അത്രയധികം എന്താ പറയണ്ടേ, സ്വയം പര്യാപ്തമായ ഒരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ടെറൈനിലും കൂടെ സുഖമായിട്ട് ഓടിച്ചു പോകാൻ, റൈറ്റ്, ഓടിച്ചു പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ കഴിവുകളൊന്നും ആവശ്യമില്ല. വണ്ടിക്കുള്ള കഴിവുകൾ നിങ്ങളൊന്ന് വിനിയോഗിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ബാക്കി കുറച്ച് വിഷ്വലൊക്കെ കാണുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഗത്പുരിയിൽ നിന്നും നന്ദി, ബൈ.